പക്ഷേ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ല കട്ടൗട്ട് എന്ന് പറയുന്നത്.
ആ,
അതൊക്കെ ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപേൻ്റെ ഉള്ളിൽ ഡിസൈൻ ഡിസൈൻ മാറ്റാം.
ഈ സാധനത്തിന് എന്താ പിന്നെ മോനെ?
ആ ആകെ വരുന്ന ചാർജ് എത്ര? നമുക്ക് തന്നെ വോട്ടിംഗ് മെഷീൻ്റെ സാമ്പിൾസ്
ആ ആ അതാണ് സംഭവം.
അതൊക്കെ നമുക്ക് ചുരുക്കി.
ചുരുങ്ങിയ ചാർജ് കൊടുക്കും. ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ പക്ഷേ അടിപൊളിയായിട്ടുണ്ട്.
ആ
ഇങ്ങനെ പ്രിൻറ്റിങ് എന്താ ഇതിൻ്റെ പെർഫെക്ഷൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടൈം എന്താ, ഇതൊരു പെർഫ്യൂം ബോട്ടിലാണ്. ഇതിമ്മ പ്രിൻ്റ് ചെയ്ത സാധനം കണ്ടോ? ഈ ബോട്ടിലല്ല കേട്ടോ, ഇതുണ്ടല്ലോ. ഇത് പിന്നെന്താ പറയുക, ഈ പ്രിൻറ്റിങ്ങിൻ്റെ പേരെന്താ?
U V D T F sticker.
ആ, പക്ഷേ സ്റ്റിക്കറാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. വലിയൊരു മെഷീൻ കണ്ടില്ല നിങ്ങളെ? ഞാൻ ആദ്യം ഇത് കാണിച്ചു കൊടുക്കാം. ഇത് ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഇതിപ്പോൾ പണ്ടൊക്കെ ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്ലോത്തിലല്ലേ പ്രിൻറ്റിങ്.
അതെ അതെ
ഏതൊരു ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനാണ് ഇവർ ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ ടൈമുമാണ് അല്ലേ, ഇലക്ഷനൊക്കെ നടക്കുകയാണ്, അതുകൊണ്ടും കൂടെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്.
അതെ അതെ ഇലക്ഷൻ്റെ
എന്താ ഈ മെഷീൻ്റെ പ്രത്യേകത?
ഇതിൽ നമ്മൾ സോൾവെൻ്റ് എക്കോ എന്നുള്ള രീതിയിലാണ് മെഷീൻ വരുന്നത്. നമ്മുടെ ഏറ്റവും ചെറിയ ലെറ്റർ വരെ സോൾവെൻറ്റിൽ സാധാരണ പ്രിൻറ്റിങ് ക്വാളിറ്റി കുറച്ച് പ്രശ്നം ഉണ്ടാവാറുണ്ട്.
ആ
യു വി അല്ലെങ്കിൽ എക്കോ സോൾവെൻ്റ് ഒക്കെ അടിക്കുക.
ആ
ആ എക്കോ സോൾവെൻറ്റിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് സോൾവെൻറ്റിൽ കൊടുക്കാൻ പറ്റും.
ആ
സോൾവെൻറ്റിൻ്റെ റേറ്റേ വരുന്നുള്ളൂ.
ആണല്ലേ,
നല്ല പക്കാ ഷാർപ്പ് ക്വാളിറ്റിയാണ്. അതിപ്പോൾ ഇവിടെ അതാണ് ഉറപ്പാണ്.
നല്ല ക്വാളിറ്റി ഉറപ്പല്ലേ? ഇത് മറ്റൊരു മുതലാളി കേട്ടോ, അതിനാനെ നമ്മളെ സ്വന്തം ആൾക്കാരാണ്. ഏഹ് അൽഹംദുലില്ലാ. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ മോനെ? ഉഷാറല്ലേ? ഇവിടെ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഇതല്ലേ പരിചയപ്പെടുത്തേണ്ട വേറെ സാധനം.
ആ അതെ അതെ.
ഇതൊരു വലിയ വെറൈറ്റി. ഞാൻ നേരത്തെ കുറച്ച് ബോട്ടിൽ, കുറച്ച് പെർഫ്യൂമിന്റെ ബോട്ടിൽ, അതേപോലെ തന്നെ കപ്പുകൾ, മഗ് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അതിന് ആ പ്രിന്റിങ് അത്ര പെർഫെക്ഷൻ ആണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് റഷീദ്?
ഇതിൽ ഇതെന്താ വെച്ചാൽ U V D T F sticker എന്നുള്ളതാണ്.
ആ ആ
നമ്മൾ സാധാരണയൊക്കെ ഇപ്പോൾ ഒരു മെമൻറ്റോ അല്ലെങ്കിൽ ഒരു ബോട്ടിലൊക്കെ സ്റ്റിക്കർ ചെയ്യാന്ന് പറഞ്ഞാൽ ലേസറിൽ നമ്മൾ ട്രാൻസ്പെറൻറ്റോ അല്ലെങ്കിൽ അതിൽ സ്റ്റിക്കർ ഒട്ടിക്കുക, അതിന് ചീന്തിയാൽ പോരും.
ആ
ഇത് നമ്മൾ പഴയ ടാറ്റു സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്ന പോലെ നമ്മൾ എന്താണോ നമ്മളെ കണ്ടന്റ് അത് മാത്രമേ ഉണ്ടാവൂ.
ആ
അപ്പോൾ ഒരു പെർഫ്യൂം ബോട്ടിൽ ബ്രാൻഡ് നെയിം മാത്രമാണെങ്കിൽ ആ നെയിം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ.
ആ ആഹാ
അത് നമ്മൾ പ്രിന്റ് ചെയ്ത പോലെ തന്നെ.
ആ
അപ്പം കുറേ കാര്യങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ ഭയങ്കരമായിട്ട് ഈ മെഷീൻ ഭയങ്കരമായിട്ടുണ്ട്.
യൂസ്ഫുൾ ആണ്. ആ പിന്നെ
ഇതിപ്പോൾ റെഡ് പ്രിന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇപ്പോൾ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത് ഫോക്കസ് ചെയ്യുന്ന എലക്ഷൻ റിലേറ്റഡ് ആണ്.
ജസ്റ്റ് കോട്ടക്കൽ ചെങ്കട്ട് നെസ്റ്റോൻ്റെ ഓപ്പോസിറ്റ്. ആ
എലക്ഷൻ ഒരു കാൻഡിഡേറ്റിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സാധനങ്ങളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ എന്തൊക്കെയാണ്?
അതിലിപ്പോൾ പോസ്റ്റേഴ്സ് ഉണ്ടാവാം, social media posters, photography, videography, reels, പിന്നെ നമ്മളുടെ ക്യാപ്പ്, ടീഷർട്ട്, പിന്നെ വുഡൻ ബോർഡുകൾ, കട്ടൗട്ടുകൾ, സൺപാക്ക്, പിന്നെ പ്ലക്കാർഡ്, കൂടെ സോങ്, പിന്നെ നമ്മൾ മാത്രം യുണീക്കായിട്ട് ഇറക്കിയിട്ടുള്ള പോൾ മാസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്.
ആ ആ ആ
ഒരു വാർഡിൻ്റെ മുഴുവൻ സംഭവങ്ങളും എലക്ഷൻ പ്രചരണം കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ്. അപ്പോൾ ഒരു ഒരു പാക്കേജായിട്ട് ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു വാർഡിൽ വിജയിക്കാൻ എന്തൊക്കെ വേണോ ഒക്കെ ചാർജേ ഉള്ളൂ.
അത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇതൊക്കെ എന്തൊക്കെ?
ഇതൊക്കെ പിന്നെ പല സൈസുകളിലുള്ള സൺപാക്ക് ബോർഡുകൾ.